ഹരി ഓം. ദശകം ഇരുപത്തിമൂന്ന് ദക്ഷചരിതവും ചിത്രകേതുപാഖ്യാനവും. പ്രാചേതസസ്തു ഭഗവന്നപരോ ഹി ദക്ഷസ്ത്വത്സേവനം വ്യഥിത സർഗവിവൃദ്ധികാമഃ ആവിർബഭൂവിധ തദാലസദഷ്ടബാഹുസ്തസ്മൈ വരം ദധിതതാം ച വധൂമസിക്നീം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. പ്രാചേതസഃ തു ഭഗവൻ അപരഹി അപരഹ ഹി ദക്ഷഃ. പ്രാചേതസഃ തു ഭഗവൻ അപരഹ ഹി ദക്ഷഃ. പ്രാചേതസസ്തു ഭഗവൻ അപരോ ഹി ദക്ഷ ത്വത് സേവനം വ്യഥിത സർഗ വിവൃദ്ധി കാമഃ. ത്വത്സേവനം വ്യഥിത സർഗവിവൃദ്ധി കാമഃ ആവിർബഭൂവിധ തദാ ലസദ് അഷ്ടബാഹുഃ. ആവിർബഭൂവിധ തദാ ലസദഷ്ടബാഹുഃ തസ്മൈ വരം ദദിധ താം ച വധൂം അസിക്നീം. തസ്മൈ വരം ദധിത താം ച വധൂമസിക്നീം. പ്രാചേതസസ്തു ഭഗവന്നപരോ ഹി ദക്ഷസ്ത്വത്സേവനം വ്യഥിത സർഗവിവൃദ്ധികാമഃ ആവിർബഭൂവിധ തദാലസദഷ്ടബാഹുസ്തസ്മൈ വരം ദദിധ താം ച വധൂമസിക്നീം. ദശകം ഇരുപത്തിമൂന്ന് ദക്ഷചരിതവും ചിത്രകേതൂപാഖ്യാനവും. ഈ ദക്ഷൻ, ചിത്രകേതു, മരുത്തുക്കൾ, ഈ ഇവരുടെ കഥകളാണ് ഈ ദശകത്തിൽ സംഗ്രഹിച്ചു പറയുന്നത്. ഈ ബ്രഹ്മാവിൻ്റെ പുത്രനായ ഒരു ദക്ഷൻ്റെ കഥ നമ്മൾ പതിനാറാം ദശകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ പത്തൊമ്പതാം ദശകത്തിൽ പ്രചേതസ്സുകളുടെ പുത്രനായിട്ട് മറ്റൊരു ദക്ഷനെക്കുറിച്ചും പറയുകയുണ്ടായിട്ട് ഉണ്ട്. അതിൽ രണ്ടാമത് പറഞ്ഞ ആ പ്രചേതസ്സുകളുടെ പുത്രനായിട്ട് വന്ന ആ ദക്ഷനെ കുറിച്ചാണ് ഈ ദശകത്തിൽ പറയുന്നത്. ആദ്യം പറഞ്ഞ ദക്ഷനെക്കുറിച്ച് ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. എന്ന് വെച്ചാൽ ആ സൃഷ്ടിക്ക് താല്പര്യം ഉള്ള ആ ബ്രഹ്മാവിൻ്റെ വിവിധ അവയവങ്ങളിൽ നിന്നും മരീചി, അത്രി, അങ്കിരസ്, ക്രതു, പുലഹൻ, പുലസ്ത്യൻ, ഭൃഗു, വസിഷ്ഠൻ, നാരദൻ എന്നീ മഹർഷിമാരും ദക്ഷാപ്രജാപതിയും ദക്ഷ അതിലും ഒരു ദക്ഷാപ്രജാപതി ആ ദക്ഷാപ്രത പ്രജാപതിയും ജനിച്ചിരുന്നു. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ഈ ദക്ഷിണ അങ്കുഷ്ഠത്തിൽ നിന്നാണ് ഈ ദക്ഷൻ ജനിച്ചത്. അതുകൊണ്ടാണ് ദക്ഷൻ എന്നുള്ള പേര് വന്നത്. ആ ബ്രഹ്മപുത്രനായിട്ടുള്ള ഈ ദക്ഷന് സ്വായംഭുവ മനുവിൻ്റെ പുത്രിയായ പ്രസൂതിയെ വിവാഹം കഴിച്ചുവെന്നും അവളിലുണ്ടായ പതിനാറ് കന്യകമാരിൽ പതിമൂന്ന് പേരെ ബ്രഹ്മപുത്രനായ ധർമ്മദേവനും സ്വധയെ പിതൃദേവകൾക്കും സ്വാഹയെ അഗ്നിദേവനും സതിയെ ശ്രീരുദ്രനും വിവാഹം ചെയ്തു കൊടുത്തുവെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ദക്ഷൻ, ഈ ദക്ഷന് തൻ്റെ ആ ബൃഹസ്പതി സവനം എന്നിട്ട് എന്ന് പറയുന്ന ആ യാഗത്തിന് വിളിക്കാതെ തന്നെ വന്നു ചേർന്ന സതിയെ ആക്ഷേപിച്ചു. ആ ആക്ഷേപിച്ച നിമിത്തം അവൾ അവിടെ തന്നെ അഗ്നിയിൽ സ്വയം മരിച്ചു. എന്നിട്ട് ആ വിവരം അറിഞ്ഞ് കോ കോപാന്ധനായിട്ട് രുദ്രൻ്റെ ജടയിൽ നിന്ന് ആ വീരഭദ്രനും ഭദ്രകാളിയും കൂടെ യാഗശാല മുഴുവൻ നശിപ്പിച്ചു. ദക്ഷൻ്റെ തല വെട്ടിക്കൊല്ലുകയും ചെയ്തു. തുടർന്ന് പിന്നെ അവർ ലോകം മുഴുവൻ മുടിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഭയാക്രാന്തരായിട്ടുള്ള ആ ഇന്ദ്രാദി ദേവതകൾ ശിവനെ സ്തുതിച്ചു സംപ്രീതനാക്കി. അപ്പോൾ ശിവൻ പ്രസാദിച്ചപ്പോൾ ഈ വീരഭദ്രനും ഭദ്രകാളിയും ആ ഈ അക്രമ പ്രവർത്തനങ്ങളൊക്കെ നിർത്തി ദക്ഷനെ ജീവിപ്പിച്ചു. അദ്ദേഹം എന്നിട്ട് യാഗമൊക്കെ പൂർത്തിയാക്കിയ ശേഷം ആ ബ്രഹ്മജ്ഞാനിയായിട്ട് ഭവിച്ച് സദ്ഗതി അടയുകയും ചെയ്തു എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ സദ്ഗതി പ്രാപിച്ച ആ ദക്ഷൻ ബ്രഹ്മപുത്രനായിട്ട് ജനിച്ച് പരമപദം പ്രാപിച്ച ഈ ദക്ഷ പ്രജാപതിയുടെ അടുത്ത ജന്മമാണ് ഈ വൃക്ഷങ്ങളുടെ പുത്രിയായിട്ട് എന്താ മാരിഷായിൽ പ്രചേതസ്സുകളുടെ പുത്രനായിട്ട് ജനിച്ച ഈ ദക്ഷൻ. ഈ ദക്ഷന്മാരെ തമ്മിൽ കൺഫ്യൂഷൻ വരരുത്. ആദ്യത്തേത് ആ ബ്രഹ്മാവിൻ്റെ അവയവങ്ങളിൽ നിന്ന് ആ ദക്ഷ ദക്ഷ ദക്ഷിണാങ്കുഷ്ടത്തിൽ നിന്ന് ജനിച്ച ദക്ഷൻ. ആ ദക്ഷനാണ് അങ്ങനെ മരി മരിച്ചത്. ആര്? വീരഭദ്രനും ഭദ്രകാളിയും കൂടെ തലവെട്ടി കൊന്നത്. പിന്നെ ശിവൻ പ്രസാദി പ്രസാദിച്ച് ജീവിപ്പിച്ച് അങ്ങനെ സദ്ഗതി അടയുകയും ചെയ്തത്. അപ്പോൾ ഈ ബ്രഹ്മപുത്രനായിട്ട് ജനിച്ചിട്ട് പരമപദം പ്രാപിച്ച ഈ ദക്ഷൻ തന്നെ അടുത്ത ജന്മം ആണ് വൃക്ഷങ്ങളുടെ പുത്രിയായ മാരിഷയിൽ പ്രചേതസ്സുകളുടെ പുത്രനായിട്ട് ജനിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ദക്ഷൻ്റെ അച്ഛൻ പ്രചേതസ്സുകൾ, അമ്മ മാരിഷ. ആര്? മാരിഷ എന്ന് പറയുന്ന വൃക്ഷങ്ങളുടെ പുത്രിയായ മാരിഷ. ഇതൊക്കെ നമ്മൾ പത്തൊമ്പതും പതിനാറും ദശകത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ആയിരുന്ന ദക്ഷൻ ഈ ജന്മത്തിലും ദക്ഷനായിട്ട് ജനിച്ചു എന്ന് സാരം. അപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞ ദക്ഷൻ്റെ കഥയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞ ആ ദക്ഷന് പ്രജാസൃഷ്ടി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് കഠിനമായിട്ട് തപസ് ചെയ്ത് ഭഗവാനെ പ്രസാദിപ്പിച്ചു. അപ്പോൾ ഭഗവാൻ പ്രസാദിച്ച് ശംഖ്, ചക്രം, വാള്, പരിച, വില്ല്, അമ്പ്, പാശം, ഗദ എന്നിങ്ങനെ ഈ ആയുധങ്ങൾ ധരിച്ച് എട്ട് കൈകളോടുകൂടി ദക്ഷൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു.
എന്നിട്ടോ ആ ദക്ഷന് വരവും നൽകി, എന്നിട്ട് അസിക്നി എന്ന ഒരു ഭാര്യയെയും കൊടുത്തു. ഈ അസിക്നി ആരെന്ന് പറഞ്ഞാൽ പഞ്ചജനെന്ന പ്രജാപതിയുടെ മകളായ അസിക്നി ആണ് വിവാഹം ചെയ്തു കൊടുത്തത്. വിവാഹം ചെയ്ത് സൃഷ്ടി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ദക്ഷന് അനുഗ്രഹം നൽകി അയക്കുകയും ചെയ്തു. എന്നിട്ട് ഭഗവാന് അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഈ ഈ ഈ ഒരൊറ്റ ശ്ലോകം ഈ ഭാഗവതത്തിലെ ആറാം സ്കന്ധം നാലാം അധ്യായമാണ് ഈ ഒരൊറ്റ ശ്ലോകത്തിൽ സംഗ്രഹിച്ച് പറഞ്ഞിരിക്കുന്നത് ഭട്ടതിരിപ്പാട്. ഒന്നാം ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം നമുക്ക്. ഭഗവൻ പ്രാചേതസഃ അപരഹ ഹി ദക്ഷഃ തു. ഭഗവൻ അല്ലയോ ഭഗവാനേ, പ്രാചേതസഃ അപരഹ ഹി ദക്ഷഃ തു, പ്രാചേ പ്രചേതസ്സുകളുടെ പുത്രനായ അപരഹ മറ്റേ ദക്ഷനാകട്ടെ. അതാണ് പ്രാചേതസഃ അപരഹ ഹി ദക്ഷഃ തു, മറ്റേ ദക്ഷനാകട്ടെ. അത് അതാണ് ഹി എന്ന് പറഞ്ഞത്. ഹി ദക്ഷഃ തു, പുത്രനായ മറ്റേ ദക്ഷനാകട്ടെ. സർഗവിവൃദ്ധികാമഃ ത്വത്സേവനം വ്യധിത. സർഗവിവൃദ്ധികാമഃ സൃഷ്ടി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ത്വത്സേവനം ത്വത് സേവനം നിന്തിരുവടിയെ ഭജിച്ചു, വ്യധിത ഭജിച്ചു. തഥാ ലസദഷ്ടബാഹുഹു ആവിർബഭൂവിധ. തഥാ അപ്പോൾ ലസദ അഷ്ടബാഹുഹു എട്ട് കൈകളോടുകൂടി ആ നിന്തിരുവടി ആവിർബഭൂവിധ പ്രത്യക്ഷപ്പെട്ടുവല്ലോ. അപ്പോൾ എട്ട് കൈകളോടുകൂടി നിന്തിരുവടി പ്രത്യക്ഷപ്പെട്ടു. തഥാ ലസദഷ്ടബാഹുഹു തസ്മൈ വരം താം അസിക്നീം വധൂം ച ദധിത. തസ്മൈ വരം ആ ദക്ഷന്, തസ്മൈ ആ ദക്ഷന് വരവും താം അസിക്നി എന്ന വധൂം ച ദധിത ഭാര്യയെയും ദാനം ചെയ്തുവല്ലോ. അപ്പോൾ അല്ലയോ ഭഗവാനെ, ഭട്ടതിരിപ്പാട് പറയുന്നു, അല്ലയോ ഭഗവാനെ, പ്രചേതസ്സുകളുടെ പുത്രനായ ആ മറ്റേ ദക്ഷനാകട്ടെ സൃഷ്ടി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നിന്തിരുവടിയെ ഭജിച്ചു. അപ്പോൾ എട്ടു കൈകളോടുകൂടി നിന്തിരുവടി പ്രത്യക്ഷപ്പെട്ടു. ആ ദക്ഷന് വരവും ആ അസിക്നി എന്ന ഭാര്യയെയും ദാനം ചെയ്തുവല്ലോ.